ഒരു ഭർത്താവിന് സ്വന്തം ഭാര്യയോട് സ്നേഹവും ഇഷ്ടവും കുറയാൻ കാരണമാകുന്ന ചില കാര്യങ്ങൾ ഇവയാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സ്വന്തം ഭാര്യ തങ്ങളെ അംഗീകരിക്കുന്നില്ലെന്ന് തോന്നിയാൽ ആ ഭാര്യയോട് ഭർത്താവിന് ഇഷ്ടക്കുറവും സ്നേഹക്കുറവും സംഭവിക്കാൻ ഇടയുണ്ട്. ഒരു ഭർത്താവിനെ ഭാര്യ എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ഭാര്യയിൽ നിന്ന് ആ ഭർത്താവ് വിട്ടു നിൽക്കാൻ ഇടയുണ്ട്. ഭർത്താവിൻ്റെ വേദനകളിൽ കൂടെ നിൽക്കാതിരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഭർത്താവിന് തോന്നുകയാണ് തൻ്റെ കൂടെ നിൽക്കുന്നില്ല തൻ്റെ ഭാര്യയെന്ന്, അങ്ങനെ തോന്നുകയാണെങ്കിൽ ആ ഭാര്യയോട് ഇഷ്ടവും സ്നേഹവും മനസ്സിൽ കുറഞ്ഞു വരും അദ്ദേഹത്തിന്. അപ്പോഴാണ് ഇഷ്ടവും സ്നേഹവും തേടി വേറെ വഴികളിലേക്ക് അദ്ദേഹം യാത്രയാവുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവരിലേക്ക് അദ്ദേഹം എത്തിച്ചേരുന്നത്. ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്. ചിലപ്പോൾ ഭർത്താവിൻ്റെ സ്വഭാവം ഭാര്യയ്ക്ക് പിടിക്കാത്തത് കൊണ്ടായിരിക്കാം ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അത് മറ്റൊരു കാര്യമാണ്, അത് നമുക്ക് മറച്ചു വെക്കാൻ സാധിക്കത്തില്ല. എങ്കിലും മൊത്തത്തിലുള്ള അവസ്ഥകളാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടി പറയുന്നത്. തന്നിഷ്ടം പോലെ നടക്കുന്ന, അല്ലെങ്കിൽ അവൾക്ക് തോന്നിയതുപോലെ നടക്കുന്ന ഭാര്യമാരെ ഭർത്താക്കന്മാർ ഇഷ്ടപ്പെടാൻ സാധ്യത കുറവാണ്. കാരണം ഭർത്താവിൻ്റെ ഒരു ഇഷ്ടത്തിനും അവൾ കൂട്ടു നിൽക്കാറില്ല, അവളുടെ രീതിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭർത്താക്കന്മാർ ഇങ്ങനെയുള്ളവരെ മാക്സിമം അകറ്റി നിർത്തുകയാണ് ചെയ്യുക. മറ്റുള്ളവരോട് കൂടുതൽ അടുപ്പം കാണിക്കുന്ന ഭാര്യമാരെയും ഭർത്താക്കന്മാർ ഇഷ്ടപ്പെടാറില്ല. കാരണം തങ്ങളെക്കാൾ കൂടുതൽ മറ്റുള്ളവരോട് അടുപ്പം കാണിക്കുന്നു എന്ന് തോന്നുന്ന ഭാര്യമാരെ ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ ഭാര്യമാർ പഠിച്ചിരിക്കുക. ആരെ സ്നേഹിച്ചാലും ആരെ ഇഷ്ടപ്പെട്ടാലും സുഹൃത്ത് ബന്ധമാണെങ്കിലും എന്താണെങ്കിലും അതൊക്കെ ഭർത്താവിന് ഫീൽ ചെയ്യാത്ത രീതിയിൽ കൊണ്ടുപോകാൻ പഠിച്ചിരിക്കുക. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഭാര്യമാരെ ഭർത്താക്കന്മാർ എങ്ങനെയാണെങ്കിലും വികസിച്ചുകൊണ്ടിരിക്കും. സെക്സ് പരമായി ഭാര്യയിൽ നിന്ന് ഭർത്താവിന് സംതൃപ്തി ലഭിക്കുന്നില്ലെങ്കിൽ ഇങ്ങനെയുള്ള ഭർത്താക്കന്മാർ മറ്റ് സ്ത്രീകളെ അന്വേഷിച്ച് അവരുടെ പുറകെ പോകാൻ സാധ്യതയുണ്ട്, അവരുടെ കാര്യങ്ങൾ നടക്കുവാൻ വേണ്ടി. അപ്പോഴും ഭാര്യയോട് സ്നേഹം കുറഞ്ഞു വരും. ഭർത്താക്കന്മാരുടെ ദുശീലങ്ങളെ ഭാര്യ തടയാൻ ശ്രമിച്ചാൽ, അല്ലെങ്കിൽ ദുശീലങ്ങളെ ചോദ്യം ചെയ്താലും അങ്ങനെയുള്ള ഭർത്താക്കന്മാർക്ക് സ്വന്തം ഭാര്യയോട് ഇഷ്ടവും സ്നേഹം കുറഞ്ഞു വരാനിടയുണ്ട്. കാരണം അവരുടെ വഴിയെ അവരെ വിടാത്തത് കൊണ്ട്. ഭർത്താക്കന്മാരുടെ നന്മ ഉദ്ദേശിച്ചാണ് ഭാര്യമാർ അവരെ തടയുന്നത് പല കാര്യങ്ങളിൽ നിന്നും. പക്ഷെ അത് ഭർത്താക്കന്മാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. ഇങ്ങനെയും സംഭവിക്കുന്നുണ്ട്. ഭർത്താവിൻ്റെ പ്രോബ്ലങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാതിരുന്നാൽ അങ്ങനെയുള്ള ഭാര്യമാരെയും ഭർത്താക്കന്മാർ വെറുക്കാനിടയുണ്ട്. അതായത് ഭർത്താവിൻ്റെ ശാരീരിക പ്രശ്നങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ, അങ്ങനെയെല്ലാം മനസ്സിലാക്കി പ്രവർത്തിക്കാൻ ഒരു കഴിവുള്ള ഭാര്യയാണെങ്കിൽ മാക്സിമം എല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതാണ്. ഇങ്ങനെയുള്ള ഭാര്യമാരെ ഭർത്താക്കന്മാർക്ക് വളരെ ഇഷ്ടമാണ്. ഭർത്താക്കന്മാർ ദുഃഖിച്ചിരിക്കുകയാണെങ്കിൽ അത് മനസ്സിലാക്കുകയും ഒന്ന് ആശ്വസിപ്പിക്കുകയും അങ്ങനെ ചേർത്ത് നിർത്തുകയും അങ്ങനെ നല്ല രീതിയിൽ ഇടപെടുന്ന ഭാര്യമാരെ ഭർത്താക്കന്മാർ സ്നേഹിച്ചുകൊണ്ടിരിക്കും. ഒരു ഭർത്താവിന് തൻ്റെ ഭാര്യ തന്നെ ഒറ്റപ്പെടുത്തി എന്ന് തോന്നിയാൽ അങ്ങനെയുള്ള ഭാര്യമാരെയും ഭർത്താക്കന്മാർ വികർഷിക്കും. അവരോട് ഇഷ്ടവും സ്നേഹം കുറഞ്ഞു വരും. മനസ്സിലാക്കിയിരിക്കുക. ഭാര്യയ്ക്ക് തന്നേക്കാൾ മറ്റുള്ളവരോടോ അല്ലെങ്കിൽ അവളോടോ വീട്ടുകാരോടോ ആണ് ഇഷ്ടവും സ്നേഹവും എന്ന് ഒരു ഭർത്താവിന് തോന്നിയാൽ ചില ഭർത്താക്കന്മാർ ഇങ്ങനെയുള്ള ഭാര്യമാരെ അകറ്റി നിർത്തും. അഥവാ അവരോടുള്ള ഇഷ്ടവും സ്നേഹവും അവരുടെ മനസ്സിൽ നിന്ന് കുറഞ്ഞു വരാനിടയുണ്ട്.
ഇതും അറിഞ്ഞിരിക്കുക. ഭർത്താവ് പറയുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയോ അതുപോലെ തന്നെ അനുസരണക്കേട് കാണിക്കുകയോ ചെയ്യുന്ന ഭാര്യമാർ, ഇത് സ്ഥിരം ഒരു ശീലമായി കഴിയുമ്പോൾ ഇങ്ങനെയുള്ള ഭാര്യമാരെ ഭർത്താക്കന്മാർ മെല്ലെ മെല്ലെ മനസ്സിൽ നിന്നും അകറ്റി നിർത്തും. ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്. ഭർത്താവിനെ എപ്പോഴും ശകാരിച്ചുകൊണ്ടിരിക്കുന്ന ഭാര്യമാരെ, അല്ലെങ്കിൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അവരെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഭാര്യമാരെയും ഭർത്താക്കന്മാർ അകറ്റി നിർത്താൻ സാധ്യതയുണ്ട്. അഥവാ അവരോടുള്ള ഇഷ്ടവും സ്നേഹവും ഭർത്താക്കന്മാരുടെ ഹൃദയത്തിൽ നിന്ന് കുറഞ്ഞു വരാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ഭർത്താവിനെ നിസ്സാരവൽക്കരിക്കുക, അല്ലെങ്കിൽ കഴിവില്ലാത്ത ഒരു വ്യക്തിയായി ചിത്രീകരിക്കുക, ഇങ്ങനെയുള്ള ഭാര്യമാരെയും ഭർത്താക്കന്മാർ വിവക്ഷിക്കും. അഥവാ അവരോടുള്ള ഇഷ്ടവും സ്നേഹവും മെല്ലെ മെല്ലെ കുറഞ്ഞു വരും. ഭർത്താവിൻ്റെ പണം ധൂർത്തടിച്ച് കളയുന്ന ഭാര്യമാരെയും ഭർത്താക്കന്മാർ വെറുക്കും. അഥവാ ചില ഭാര്യമാർക്ക് ആർഭാടമായി കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകണം. ഇങ്ങനെയുള്ള ഭാര്യമാരെ ചില ഭർത്താക്കന്മാർ വെറുക്കാനിടയുണ്ട്. ചിലപ്പോൾ അവർ ഉള്ളിൽ വെക്കും, പുറമേ കാണിച്ചില്ലെങ്കിലും. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കുക. ഭർത്താവിന് ഭക്ഷണമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണ്ട രീതിയിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ലാത്ത ഭാര്യമാർ, അല്ലെങ്കിൽ അതിന് മനസ്സില്ലാത്ത ഭാര്യമാരെയും ഭർത്താക്കന്മാർ വെറുക്കും. അവരോടുള്ള ഇഷ്ടവും സ്നേഹവും കുറഞ്ഞു വരും. അപ്പോൾ ഭർത്താക്കന്മാർക്ക് ഒരു ഭക്ഷണം കഴിക്കണമെങ്കിൽ അവർ പുറമേ മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടതായി വരും, പുറമേക്ക് പോകും. അപ്പോൾ ഭർത്താക്കന്മാർ കൂടുതലായിട്ടും പുറമേ നിന്നായിരിക്കും ഭക്ഷണം കഴിക്കലും കാര്യങ്ങളൊക്കെ. ഇങ്ങനെയൊക്കെ ഒരുപാട് കുടുംബങ്ങളിൽ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഭാര്യമാരോടുള്ള സ്നേഹവും ഇഷ്ടവും എല്ലാവർക്കും കുറഞ്ഞു വരും. ഇതൊക്കെയാണ് ഇതിൽ അടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ ഭർത്താവിന് ഭാര്യയോട് ഇഷ്ടവും സ്നേഹവും കുറഞ്ഞു വരാൻ ഇടയായിത്തീരുന്ന ഘടകങ്ങളാണ്. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.